അടിപൊളി സൂപ്പർ ക്ലാസ്സാണ് മാം, അടിപൊളിയായി, എനിക്കിഷ്ടമായി. ഇങ്ങനെ ഒരു ക്ലാസ് എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് മറ്റേ എൻ്റെ ഇതിൽ ചേർന്നിട്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെ ക്ലാസ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് മാം അടിപൊളിയായിട്ട് എടുത്ത് തരുന്നത്. ഈ ക്ലാസ് തന്നെ മതിക്ക് മാം. ഇതൊരു ഫീഡ്ബാക്കിനോ ഒരു ഇതിനൊന്നും വേണ്ടിയിട്ട് പറയണതല്ല മാം. എനിക്ക് ആ ഒരു ഇതൊന്നും കിട്ടാൻ വേണ്ടിയിട്ട് പറയണതല്ല. എനിക്ക് അത്രയും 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 സപ്പോർട്ടാണ് എനിക്ക് മാം ചെയ്തു തന്നത്. സുവർണ മാമിനെ വെച്ച് ക്ലാസ് എനിക്ക് തന്നത് വളരെ ഒരു ഉപകാരമായിട്ടേ ഉള്ളൂ. വളരെ സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ലക്ഷ്യം നിറവേറ്റാൻ എനിക്ക് സുവർണ മാമിനെ പോലെ ഒരു മാമിനെ എനിക്ക് ആവശ്യമുണ്ടായിരുന്നു. അതുപോലെ എനിക്ക് ഇനി മുന്നോട്ടുള്ളതും എനിക്ക് ഇതേമാതിരി തന്നെ കിട്ടുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ട്. ഇതിൽ ഞാൻ ഇനി അടുത്തത് കഴിഞ്ഞ് ഡിഗ്രിക്ക് ചേർന്നാൽ എൻ്റെ ലക്ഷ്യത്തേക്ക് എത്താൻ എല്ലാ ടീച്ചേഴ്സും ഇതേമാതിരി സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു മാം. മനസ്സറിയണവരോടല്ലേ മാം, ഒരു ഗുരു ആയാലും ആ ഗുരു നമ്മളെ മനസ്സ് കാണുന്ന ഒരു ഗുരുനാഥനോടല്ലേ നമുക്ക് എന്ത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ മാം. അല്ലാത്തവരോട് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മൾ വിജയിക്കണമെന്നോ അല്ലെങ്കിൽ നമ്മൾ നല്ലതിലാവണമെന്നോ ആർക്കും ആഗ്രഹം ഉണ്ടാവില്ല മാം. അത്രയും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ലക്ഷ്യം നിറവേറാൻ ഞാൻ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് ആരുമില്ല, ഒന്ന് പോയി എവിടെ ഒന്ന് പറയാൻ ആരുമില്ല മാം.